അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് റളിയല്ലാഹു തആല അൻഹു സഅദ് ഇബ്നു അബീ വഖാസ് എന്ന് പറയുന്ന കൂട്ടുകാരന്റെ വീട്ടിലേക്ക് പാതിരാത്രിയിൽ കടന്നു ചെല്ലുകയാ. പാതിരാത്രി കടന്നു ചെന്നിട്ട് അവിടുന്ന് വിളിക്കുന്ന, വാടാ സഅദ്, വാടാ സഅദ്. സഅദ് ഇബ്നു അബീ വഖാസ് എന്ന് പറയുന്ന കൂട്ടുകാരനെ പാതിരാത്രി തന്നെ വിളിച്ചിറക്കുകയാണ്. കള്ളു കുടിക്കാനല്ല, കഞ്ചാവടിക്കാനല്ല, സിനിമയ്ക്ക് പോകാനല്ല, കടത്തിണ്ണയിലിരിക്കാനല്ല. അവിടുന്ന് വിളിച്ചിറക്കിയിട്ട് വാടാ സഅദേ എന്ന് പറഞ്ഞ് വിളിച്ചിറക്കുകയാ. ഒതുവെടുക്കടാ സഅദ്, ഒതുവെടുക്കടാ സഅദ്. രണ്ടുപേരും ഒതുവെടുക്കുകയാണ്. മുസല്ലയെടുത്തുകൊണ്ട് ആരാരുമില്ലാത്ത ഒരു ഭാഗത്ത് പോയിരുന്നിട്ട് രണ്ടരക്കഴുത്ത് നിസ്കരിക്കുകയാ. രണ്ടുപേരും ആരാരുമില്ലാത്ത ഒരു സ്ഥലത്ത് പോയിരുന്നു, എന്നിട്ട് രണ്ടരക്കഴുത്ത് നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞപ്പോ അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് തങ്ങൾ പറഞ്ഞു, സഅദേ, നമ്മൾ രണ്ടുപേരും നാളെ ഉഹദിന്റെ രണാങ്കണത്തിലേക്ക് പോവുകയാണ്. ആരാണ് തിരിച്ചു വരുന്നതെന്നറിയില്ല, ഇനി കാണുമോ എന്നറിയില്ല. അതുകൊണ്ട് സഅദേ, എനിക്ക് വേണ്ടത് ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാ, നീ ആമീൻ പറയണേ, നീ ആമീൻ പറയണേ. നിനക്ക് വേണ്ടത് നീ ദുആ ചെയ്യൂ, നിനക്ക് വേണ്ടി ഞാൻ ആമീൻ പറയാ. അങ്ങനെ രണ്ട് കൂട്ടുകാരും സമ്മതിക്കുകയാണ്. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുന്ന് പറഞ്ഞു, നീ ആദ്യം ദുആ ചെയ്യ്, ആദ്യം നീ തന്നെ ദുആ ചെയ്യ്. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു പാതിരാത്രിയിൽ തന്റെ കൂട്ടുകാരന്റെ മുമ്പിലിരുന്നിട്ട് പടച്ചവനോട് ദുആ ചെയ്യുന്നു, അല്ലാ, നാളെ നേരം വെളുത്താൽ ഉഹദിന്റെ രണാങ്കണത്തിലേക്ക് പോവുകയാണ് റബ്ബേ, എനിക്ക് നല്ല ഒരു എതിരാളിയെ തരണം പടച്ചവന്. അവൻ യോദ്ധാവായിരിക്കണം തമ്പുരാന്, അവൻ ഇവരുടെ നേതാവായിരിക്കണം തമ്പുരാന്. എനിക്കവനെ എന്റെ കൈകൊണ്ട് വധിക്കണമല്ല, എനിക്കവനെ ഉഹദിന്റെ രണാങ്കണത്തിൽ പരാജയപ്പെടുത്തണം തമ്പുരാന്. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു ദുആ ചെയ്യുകയാണ്. അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് തങ്ങൾ ആമീൻ പറയുകയാ. ദുആ ചെയ്ത് കഴിഞ്ഞപ്പോ അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് തങ്ങൾ ദുആ ചെയ്യുകയാണ്. ആമീൻ പറയാൻ പറഞ്ഞു. എന്താണ് ദുആ ചെയ്തതെന്നറിയുമോ? റബ്ബേ, നാളെ ഉഹദിന്റെ രണാങ്കണത്തിലേക്ക് ചെല്ലുമ്പോ അല്ലാ, എന്നെക്കാളും ആരോഗ്യമുള്ള, എന്നെക്കാളും യോദ്ധാവായ ഒരു എതിരാളിയെ എനിക്ക് തരണേ അല്ലാ.
അവന് അവന് കരുണയില്ലാത്തവനാകണം തമ്പുരാന്, അവൻ ക്രൂരനായിരിക്കണം തമ്പുരാന്, അവന്റെ ഹൃദയത്തിൽ കരുണയുണ്ടാകാൻ പാടില്ല. അവൻ എന്റെ കൈ വെട്ടി മുറിക്കണം തമ്പുരാന്, എന്റെ കാല് വെട്ടി മുറിക്കണം തമ്പുരാന്, എന്റെ മൂക്ക് മുറിച്ചു മാറ്റണം തമ്പുരാന്, എന്റെ ചെവി മുറിച്ചെടുത്തിട്ട് ഉഹദിന്റെ രണാങ്കണത്തിൽ അവനെ കെട്ടി തൂക്കണേ അല്ലാ. എനിക്ക് രണാങ്കണത്തിൽ കിടന്ന് ഷഹീദാകണമല്ലോ. തന്റെ കൂട്ടുകാരനെ വിളിച്ചിരുത്തിയിട്ട് പാതിരാത്രിയിൽ ഒരു കൂട്ടുകാരൻ ദുആ ചെയ്യുകയാണ്. നിറകണ്ണുകളോട് ആമീൻ പറഞ്ഞു, രണ്ടുപേരും സലാം പറഞ്ഞു പിരിയുകയാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഉഹദിന്റെ രണാങ്കണത്തിൽ യുദ്ധം കഴിഞ്ഞ് സഹോദരാ, യുദ്ധം അവസാനിക്കുമ്പോ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അൽഹംദുലില്ലാഹ്, എന്റെ ദുആ സ്വീകരിച്ചല്ലോ. നേതാവിനെയാണ് ഞാൻ വധിച്ചിരിക്കുന്നത്, നേതാവിനെയാണ് ഞാൻ കീഴ്പ്പെടുത്തിയത്. ഞാൻ ചോദിച്ചത് എന്റെ പടച്ചറബ് എനിക്ക് തന്നല്ലോ. ഇനി അറിയേണ്ടത് ചങ്ങാതിയെ കുറിച്ചാ. തന്റെ കൂട്ടുകാരനായ അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശിനെ കുറിച്ച് അറിയണമല്ലോ. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു ഓടുകയാണ്. ഉഹദിന്റെ രണാങ്കണത്തിലൂടെ ഓടിച്ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, രണാങ്കണത്തിന്റെ ഒരു ഭാഗത്ത് മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുകയാണ്. കയ്യില്ല ചെറുപ്പക്കാരാ, കാലില്ല ചെറുപ്പക്കാരാ, മൂക്കില്ല ചെറുപ്പക്കാരാ. അബ്ദുല്ലാഹിബ്നു ജഹ്ശ് തങ്ങളുടെ ചെവിയുണ്ടല്ലോ, ഇതാ നൂലിലിങ്ങനെ കെട്ടി തൂക്കിയിട്ടിരിക്കുകയാണ്. ശരീരം മുഴുവനും തുണ്ടം തുണ്ടമായി വെട്ടി നുറിച്ചിട്ടിരിക്കുകയാണ്. മരണത്തോട് മല്ലടിക്കുകയാ, മരണത്തോട് മല്ലടിക്കുകയാ. അബ്ദുല്ലാഹിബ്നു ജഹ്ശ് തങ്ങൾ പറയുന്നു, സഅദേ, നാളെ പടച്ചറപ്പിന്റെ കോടതിയിൽ ചെല്ലുമ്പോ എനിക്ക് അള്ളാനോട് പറയാം, എന്റെ കൈ കൊടുത്തെന്ന്, എന്റെ കാല് കൊടുത്തെന്ന്, എന്റെ ശരീരം കൊടുത്തെന്ന്, എന്റെ ചെവി കൊടുത്തെന്ന് എനിക്ക് പടച്ചറപ്പിനോട് പറയാമല്ലോ. സഅദേ, നീയാണടാ സാക്ഷി, നീയാണടാ സാക്ഷി. എനിക്ക് വേണ്ടി നാളെ പടച്ചറപ്പിനോട് സാക്ഷി പറയണേ. മഹാനായ അബ്ദുല്ലാഹിബ്നു ജഹ്ശ് തങ്ങള് സഅദ് ഇബ്നു അബീ വഖാസ് എന്ന് പറയുന്ന ചങ്ങാതിയോട് അവിടുന്ന് പറഞ്ഞു കൊടുത്തു എന്ന് ചരിത്രം പറയുമ്പോ, ഈ പാതിരാത്രി വഅദ് കേൾക്കാമെന്നവര് നമ്മളെ കുറിച്ച് നല്ലത് പറയാൻ ഒരു നല്ല കൂട്ടുകാരൻ നമുക്കുണ്ട്. അവനാണ് നമ്മളെ പഠിപ്പിച്ചത്, അവനാണ് കള്ളു കുടിക്കാൻ പഠിപ്പിച്ചത്, കഞ്ചാവടിക്കാൻ പഠിപ്പിച്ചത്, വലിച്ചു നോക്കടാ എന്ന് പറഞ്ഞത്. പെങ്ങളെ, ആദ്യം അവള് നിന്നെ കൂട്ടു വിളിച്ചു കൊണ്ടുപോയി. നീ കാമുകനെ കാണാൻ പോയപ്പോ ഇവളെ കൂട്ടു വിളിച്ചു കൊണ്ടുപോയി. അവസാനം പോയി പോയി ഇപ്പൊ അവൾക്കുമാക്കി കൊടുത്തില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും കൂട്ടുകാർക്ക് വേണ്ടി എന്തും ചെയ്യുന്നവരാ. നിസ്കരിക്കുന്നവനും നോമ്പ് പിടിക്കുന്നവനും അള്ളയുണ്ടെന്ന് വിശ്വസിക്കുന്നവനും എടോ ഏത് വൃത്തികേടിന് വേണമെങ്കിലും കൂട്ടു നിൽക്കുമല്ലോ. കണ്ട ഏതെങ്കിലും ഒരു വാപ്പയും ഉമ്മയും കഷ്ടപ്പെട്ടു വളർത്തിയ പൊന്നുമോള് അടിച്ചുകൊണ്ട് പോകാൻ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന കൂട്ടുകാരുണ്ടല്ലോ, ചെറുപ്പക്കാരുണ്ടല്ലോ. ഏതെങ്കിലും ഒരു അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് വളർത്തിയ പാവപ്പെട്ട പെൺകുട്ടികള് വളയ്ക്കാ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ട് വിളിച്ചിറക്കിക്കൊണ്ട് വാടാ എന്ന് പറഞ്ഞ് ധൈര്യം കൊടുക്കുന്ന ചെറുപ്പക്കാരാ, എങ്ങനാ നിനക്കിത് ചെയ്യാൻ കഴിയുക? ഏത് വൃത്തികേട് വേണമെങ്കിലും ചെയ്യുമല്ലോ, എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാ ഇന്നത്തെ യുവതലമുറ പറയുന്ന മറുപാടി, എന്റെ ഫ്രണ്ടാണല്ലോ, എന്റെ ഫ്രണ്ടിന് വേണ്ടി ഞാൻ എന്തും ചെയ്യുമല്ലോ. ചെറുപ്പക്കാരാ, കരയുമടാ മോനെ, നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് വെച്ചിട്ട് യാ വൈലത്താ ലൈതനീ ലമ്മത്തഖിദ ഫുലാനൻ ഖലീലാ, ഇവനുമായിട്ടുള്ള ബന്ധം നീ അവസാനിപ്പിച്ചോ, ഈ തെറ്റ് ചെയ്യുന്നവനുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചോ, ഇല്ലെങ്കിൽ നാളെ കരയും പെങ്ങള്, നീയുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാതിരുന്നിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു, ഞാൻ രക്ഷപ്പെടുമായിരുന്നല്ലോ എന്ന് നാളെ പരലോകത്ത് കടന്ന് പരസ്പരം ശപിക്കുമെന്നല്ലാന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, നല്ലവരുമായിട്ട് ബന്ധമുണ്ടാക്ക്, നല്ലവരുമായിട്ട് ബന്ധമുണ്ടാക്ക്, നല്ല കൂട്ടുകാരെ തെരഞ്ഞെടുക്കൂ. ഫ്രണ്ട്ഷിപ്പിന് വല്ലാത്ത സ്ഥാനമുണ്ടടോ, നല്ല കൂട്ടുകാർക്ക് വല്ലാത്ത പ്രതിഫലമാണ്. ഞാൻ പറയുന്നത് സ്നേഹിക്കാനാ പറയുന്നത്, അധികാരത്തിന് വേണ്ടിയല്ല, എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി സ്നേഹിക്ക്, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി സ്നേഹിക്കൂ. അള്ളാഹിന് വേണ്ടി സ്നേഹിച്ചാൽ ചെറുപ്പക്കാരാ നിസ്കരിക്കാൻ പള്ളിയിൽ കണ്ടില്ലല്ലോ, എന്തുകൊണ്ടാണ് നീ സുബഹിക്ക് വരാഞ്ഞത്? ഇന്ന് മഗ്‌രിബിന് നിന്നെ കണ്ടില്ലല്ലോ, എന്തുകൊണ്ട് വന്നില്ല എന്ന് തിരക്കുന്ന കൂട്ടുകാരനാകട്ടെ, പള്ളിയിൽ കാണാതെ വന്നാ പടച്ചവനെ, തിരക്കുന്നവനാകണം കൂട്ടുകാരന്. സിനിമയ്ക്ക് വിളിക്കുന്നവനോട് പറയണം, പാപമാ പാപമാ, അത് കാണാൻ പാടില്ലല്ലോ, അല്ലാഹു ഇഷ്ടപ്പെടുന്ന കാര്യമല്ലല്ലോ. അവിടെ വെച്ചാണ് മരണപ്പെട്ടു പോകുന്നതെങ്കിൽ എന്ത് ചെയ്യും ചെറുപ്പക്കാരാ? ഇതുപോലെ തെറ്റിൽ നിന്ന് പിരിച്ചു കൊണ്ടുവരുന്നവനാകണം കൂട്ടുകാരൻ. അതുകൊണ്ട് പറയുകയാ, സ്നേഹിക്കണേ, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണേ, നല്ല കൂട്ടുകാരാകണേ. അങ്ങനെ നല്ല കൂട്ടുകാരായ അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്നവർക്ക് പടച്ചറപ്പ് തരുന്ന പ്രതിഫലം എന്താ? നാളെ ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂറെന്ന് പറയുന്ന കാഹളത്തിൽ രണ്ടാമത് മൂതുമ്പോ പള്ളിപ്പറമ്പിലെ കബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് പോകുന്ന പടച്ചറപ്പിന്റെ പരലോകമുണ്ടല്ലോ. ഞാനും നിങ്ങളും അള്ളാന്റെ കോടതിയിൽ നിൽക്കുകയാ. ഇരിക്കുന്നവർ മുഴുവനും പറയുന്നത് വല്ലാത്ത ചൂടാണെന്ന. ശരീരം വിയർക്കുന്ന ഉസ്താദ്, വിയർപ്പ് തുള്ളികൾ ശരീരത്തിലൂടെ ഒഴുകുന്ന ഉസ്താദ്, സഹിക്കാൻ പറ്റുന്നില്ല. എനിക്കും നിങ്ങൾക്കും ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. പതിനഞ്ച് കോടി പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ മുകളിൽ നിന്നിരുന്ന സൂര്യൻ അസ്തമിച്ചിട്ട് ഈ പത്തു മണി കഴിഞ്ഞിട്ടും നിനക്ക് ചൂടെടുക്കുകയാ. പെങ്ങളെ, ഇട്ടിരിക്കുന്ന വസ്ത്രത്തിനകത്തുകൂടെ വിയർപ്പ് തുള്ളി ഒഴുകുമ്പോ പ്രയാസപ്പെടുന്ന ഉമ്മ, നാളെ അള്ളാഹുവിന്റെ കോടതിയില് ഒരു ചാണ് മുകളിലാ, ഒരു ചാണ് മുകളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂര്യനെ താഴ്ത്തുന്ന ദിവസമാണ് മഹ്ശറ. അള്ളാഹുവേ, ചൂടുള്ള നാളുണ്ട് ഖിയാമം നാളാ. ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചൂളാ, വൻദോഷ വണ്ടിയോ മായി വരുന്നേ കാള, ക്ഷീണത്തിനാലൊലിക്കുന്നതാണേ ഈള. സുഹൃത്തുക്കളെ, തിളയ്ക്കുന്നതാണേ മൂള. അമലൊന്നുമില്ല തങ്ങു ചെന്ന കോള. തലച്ചോറ് തിളച്ചിട്ട് മുഖത്തുകൂടെ ഒഴുകുന്ന ദിവസമാണ് മഹ്ശറ. കാളയുടെ വായിൽ നിന്ന് പതയും നുരയും ഒഴുകുന്നത് പോലെ ജനങ്ങളുടെ വായിൽ നിന്ന് പതയും നുരയും ഒഴുകുന്ന ദിവസമാണ് മഹ്ശറ. പെങ്ങളെ, ഉടുതുണിയില്ലാതെ ആണുങ്ങളും പെണ്ണുങ്ങളും നഗ്നരായിട്ട് അള്ളാഹുവിന്റെ കോടതിയിലോ ഞാനും നിങ്ങളും ചെമ്പിന്റെ തറയിൽ നിൽക്കുമ്പോ ഒരു ചാട് മുകളിൽ സൂര്യൻ നിൽക്കുന്ന ദിവസമുണ്ടല്ലോ, അന്ന് ഒരേ ഒരു തണലേ ഉള്ളൂ, ഒരേ ഒരു തണലേ ഉള്ളൂ. അത് എവിടെയാണെന്നറിയുമോ? ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ പടച്ചറപ്പുണ്ടല്ലോ, ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലികുൽ ജബ്ബാറായ എന്നെയും നിന്നെയും പടച്ച അള്ളയുണ്ടല്ലോ, ആ അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ താഴെയാ, അള്ളാഹുവിന്റെ അർശിന്റെ താഴെയാണ് സ്ഥാനമുള്ളത്. അവിടെ മാത്രമേ തണലുള്ളൂ, അവിടെ മാത്രമേ തണലുള്ളൂ. പടച്ചവനെ, അങ്ങനെ അള്ളാഹുവിന്റെ അർശിന്റെ താഴെ മാത്രമേ തണലുള്ളൂ. ആ തണലല്ലാതെ വേറെ ഒരു തണലുമില്ലാത്ത മസറയുണ്ടല്ലോ. അന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വയുനാദിൽ മുനാദി മിൻ ഖിബലിർ റഹ്മാൻ, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വിളിക്കുകയാണ്, അവിടെ നിന്ന് വിളിക്കുകയാ, സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലി. അള്ളാഹുവിന്റെ അർശിന്റെ താഴെ ഒരുക്കിയിട്ടിരിക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ടടോ, അവിടെ കസേരയുണ്ടടോ, അവിടെ അതായിരിക്കാനുള്ള ചെയറുകളുണ്ട്. അള്ളാഹു ഏഴ് വിഭാഗം വി വി ഐ പികളെ വിളിക്കുകയാ. ഏഴ് വിഭാഗം വി വി ഐ പികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിക്കുകയാണ്. നിങ്ങൾ വെയിൽ കൊള്ളേണ്ടവരല്ല, നിന്ന് പ്രയാസപ്പെടേണ്ടവരല്ല. ഇന്ന് നിങ്ങൾ വി വി ഐ പികളാണ്, ഇന്ന് നിങ്ങൾ വി വി ഐ പികളാണ്. അള്ളാഹു വിളിക്കുകയാണ്. അള്ളാഹുവിന്റെ അർശിന്റെ താഴെയുള്ള സ്റ്റേജിലിരിക്കാൻ ഏഴ് വിഭാഗത്തെയാണ് അള്ളാഹ് വിളിക്കുന്നത്. ആ ഏഴ് വിഭാഗത്തിൽ ഒരു വിഭാഗം ആരെന്നറിയുമോ? അള്ളാഹുവിന് വേണ്ടി സ്നേഹിച്ച കൂട്ടുകാരാ, അള്ളാഹുവിന് വേണ്ടി സ്നേഹിച്ച പെങ്ങള്, അള്ളാഹിന് വേണ്ടി സ്നേഹിച്ച, അള്ളാഹിന് വേണ്ടി സ്നേഹിച്ച നാളെ അർശിന്റെ താഴെ അള്ളാഹു അവർക്ക് സ്ഥാനം കൊടുക്കുമെന്ന് നബി തങ്ങൾ പറയുമ്പോ, പെങ്ങളെ, ആണിന് ആണ്, പെണ്ണിന് പെണ്ണ്. ഇന്ന് കാലം മാറിയിരിക്കുകയാണ്. പടച്ചവനെ, ആണുങ്ങളെ കൂട്ടുകാരനാക്കാൻ ആണിന് പറ്റുന്നില്ല. ഗേൾ ഫ്രണ്ട് മതിയല്ലോ, ബോയ് ഫ്രണ്ട് മതിയല്ലോ. ആ സിസ്റ്റത്തെ കുറിച്ചല്ല പറയുന്നത്, ആ സിസ്റ്റത്തെ കുറിച്ചല്ല പറയുന്നത്. ഒരു നല്ല കൂട്ടുകാരനെ തെരഞ്ഞെടുത്ത നബി തങ്ങള് പറഞ്ഞു, സ്വഹാബ, നാളെ പടച്ചറപ്പിന്റെ കോടതിയിൽ ഒരു സിംഹാസനം കൊണ്ടുവന്ന് വെക്കുകയാ. അള്ളാന്റെ കോടതിയില് ഒരു സിംഹാസനം കൊണ്ടുവന്ന് വെക്കുകയാ. നബി തങ്ങൾ അതിന്റെ മഹത്വം പറഞ്ഞു കൊടുക്കുകയാണ്. ആ സിംഹാസനത്തിന്റെ മഹത്വം നബി തങ്ങൾ പറയുമ്പോ സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അത് ആർക്കുള്ളതാ നബിയേ? അത് പ്രവാചകന്മാർക്കുള്ളതാണോ ആ സിംഹാസനം? അത് പ്രവാചകന്മാർക്കുള്ളതാണോ? നബിതങ്ങൾ പറഞ്ഞു അല്ല. അത് ശുഹദാക്കൾക്കുള്ളതാണോ? നബിതങ്ങൾ പറഞ്ഞു അല്ല. സഹാബ, അള്ളാഹുവിന്റെ പ്രവാചകന്മാര് പോലും ആ സിംഹാസനം കൊതിക്കും സഹാബ. അള്ളാഹുവിന്റെ പ്രവാചകന്മാര് പോലും അതാ ബദറിലും ഉഹദിലും ഹന്തക്കിലും ഖൈബറിലും തബൂക്കിലും യർമൂക്കിലുമല്ല അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പോരാടി വീരിമൃത്യം ഭരിച്ച ശുഹദാക്കളുണ്ടല്ലോ, അവര് കൊതിക്കുകയാണ് ആ സിംഹാസനത്തിലൊന്നിരിക്കാൻ. അവര് പോലും കൊതിക്കുമെന്ന് നബിതങ്ങൾ പറയുമ്പോ സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, ആർക്കുള്ളതാ നബിയേ ആ സിംഹാസനം? ആർക്കുള്ളതാ നബിയേ? ഖൗമന തുഹാബു ബിറൂഹില്ലാ. അള്ളാഹുവിന് വേണ്ടി സ്നേഹിച്ച കൂട്ടുകാർക്കുള്ളതാ, അള്ളാഹുവിന് വേണ്ടി സ്നേഹിച്ച കൂട്ടുകാരികൾക്കുള്ളതാ. അള്ളാഹുവിന് വേണ്ടി സ്നേഹിച്ചവരുണ്ടല്ലോ, അവർക്ക് നാളെ അർശിന്റെ താഴെ ഒരു സ്ഥാനമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അള്ളാഹിന് വേണ്ടി സ്നേഹിക്കുന്നവർക്ക് നാളെ അർശിന്റെ താഴെ അള്ളാഹു സ്ഥാനം കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന് വേണ്ടി സ്നേഹിക്കണം. ആണിനാണ്, പെണ്ണിന് പെണ്ണ്. അങ്ങനെ ഇന്ന് അങ്ങനല്ല. ഇന്ന് എല്ലാവർക്കും കൂട്ടുകാർ കൂടുതലാ. ഈ വഅദ് കേൾക്കാൻ വന്നിരിക്കുന്ന ബാപ്പായ്ക്കും കൂട്ടുകാരുണ്ട്. ഈ വഅദ് കേൾക്കാൻ വന്നിരിക്കുന്ന നാൽപ്പതും അമ്പതും നാൽപ്പത്തഞ്ചും അമ്പതും വയസ്സുള്ള ഉമ്മയ്ക്കും കൂട്ടുകാരുണ്ട്. ആരാ? ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലും അമ്പത്തഞ്ചിലും അറുപതിലും എൺപതിലും തൊണ്ണൂറിലൊക്കെ കൂടെ പഠിച്ച ആമിനായി ആയിഷയൊക്കെ ഇപ്പൊ ചാറ്റിക്കൊണ്ടിരിക്കുക. എല്ലാവർക്കും ഇപ്പൊ ഗ്രൂപ്പുകളാണല്ലോ, വാട്സപ്പ് ഗ്രൂപ്പിന്റെ കാലമാണല്ലോ. ഹജ്ജിന് പോയിട്ട് വന്ന ഗ്രൂപ്പ്, ഉംറയ്ക്ക് പോയിട്ട് വന്ന ഗ്രൂപ്പ്, സിയാറത്തിന് പോയിട്ട് വന്ന ഗ്രൂപ്പ്, പിന്നെ മഹല്ല് ഗ്രൂപ്പ്, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പിന്റെ കാലമല്ലേ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീ മരിച്ചു കഴിഞ്ഞാൽ നീ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ കൂടെ രാവും പകലും നടന്ന നിന്റെ കൂട്ടുകാരൻ പറയണം, നീ നല്ലവനായിരുന്നു. എന്റെ പെങ്ങളെ, നിന്റെ കൂട്ടുകാരി പറയണം, നീ നല്ലവളായിരുന്നു എന്ന്. അവര് നിങ്ങളെ കുറിച്ച് നല്ലത് പറഞ്ഞ് സാക്ഷി നിന്നാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട്. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്കൊരു നല്ല കൂട്ടുകാരനെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു നല്ലൊരു കൂട്ടുകാരനെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇപ്പോ ഉള്ളതിനെയൊക്കെ കളഞ്ഞിട്ട് ഒരു നല്ല ഒരെണ്ണത്തിനെ കൂടെ പിടിച്ചോ. ഞാൻ രണ്ടു ദിവസം മുമ്പ് പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ സമാധാനം ഇല്ല, കുട്ടികൾ പറഞ്ഞു പാപ്പ എങ്ങോട്ടെങ്കിലും പോകാം എങ്ങോട്ടെങ്കിലും പോകാന്ന്. ചുമ്മാതെ സമാധാനമില്ലാതെ വിളിച്ചിറക്കി.
അങ്ങനെ തിരുവനന്തപുരം വരെ പോയി. അവിടെ പോയിട്ട് അവിടുത്തെ തിരക്ക് കണ്ടപ്പോ തിരിച്ചു വരിക. അങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോ വൈഫ് ചോദിച്ചു, എന്താ ഇത്ര തിരക്കെന്ന്? കാരണം ഈ മഫ്തയൊക്കെ ഇട്ട, തലയിൽ തുണിയൊക്കെ ഇട്ട ഒരുപാട് മുസ്ലിം പെൺകുട്ടികളും ആണുങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ എന്നോട് ചോദിച്ചു, ഇത്ര തിരക്കെന്താ, വല്ല വയലുണ്ടോന്ന്, ഇത്ര തിരക്കെന്താന്ന്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നോക്കുമ്പോ ഞാനപ്പോ എന്റെ ഭാര്യയോട് പറഞ്ഞു, മൂന്ന് സിനിമാ ടിക്കറ്റുണ്ട്, പടം കഴിഞ്ഞിട്ട് ഇറങ്ങാം. നിങ്ങൾ മനസ്സിലാക്കണം, റമദാൻ കഴിഞ്ഞ് രണ്ട് ദിവസം, റമദാൻ കഴിഞ്ഞിട്ട് അടുത്ത രണ്ടാമത്തെ ദിവസം ഞാൻ നോക്കുമ്പോ പടച്ചവനെ മൂന്ന് സിനിമാ തിയേറ്ററാണ്, സ്ഥലം പറയുന്നില്ല, അടുപ്പിച്ചിട്ടുണ്ട്. പടം കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങാ. ഏറ്റവും വലിയ സന്തോഷം എന്നറിയോ, എന്നെ കണ്ടപ്പോ പലരും ഉസ്താദ് ഉസ്താദ് എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇരുപത്തൊമ്പത് ദിവസം നോമ്പ് പിടിച്ചവർ, ഇരുപത്തൊൻപത് ദിവസം നോമ്പ് പിടിച്ച മുസ്ലിമാണ്. പെരുന്നാൾ കഴിഞ്ഞ അടുത്ത ദിവസം അവൻ നോമ്പ് വിളി, മഗ്‌രിബിന് ബാങ്ക് വിളിക്കുന്നതിന് പത്ത് മിനിറ്റ് മുമ്പേ ഒതുപെടുത്തിട്ട് പോയി ദിക്ർ പറഞ്ഞിരുന്നവനാ. അവന് മഗ്‌രിബില്ല, ഇശാ ഇല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, സിനിമാ തിയേറ്ററിനകത്തുനിന്ന് തലയിൽ തുണിയിട്ടുകൊണ്ട് ഇറങ്ങി വരുന്ന ഈ മുസ്ലിം ഉമ്മത്ത്, അള്ളാഹു ഈ ഉമ്മത്തിനെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നാലിച്ചേക്ക് നമ്മുടെ എവിടെ എത്തിയെന്ന്, നമ്മൾ എവിടെ എത്തി? ഇബിലീസിന്റെ മുമ്പിൽ പോയിട്ട് പറയുക, ഞാൻ നിന്റെ അടിമയാടാന്ന് പറഞ്ഞ് സർവ്വതും അവന്റെ കാൽക്കീഴിൽ കൊണ്ടുവച്ചു. പെരുന്നാൾ കഴിഞ്ഞ അടുത്ത ദിവസം സുബഹിയുണ്ടോ? എന്തിന്? പെരുന്നാളിന്റെ അന്ന് ഇശ ഉണ്ടായിരുന്നോ? ആലോചിക്കേ. പെരു ഇരുപത്തി ഒമ്പതാമത്തെ പെരുന്നാളാണെന്ന് അറിഞ്ഞ ദിവസം ഇശ നിസ്കരിച്ച എത്ര പേരുണ്ട്? ഇതാ നമ്മുടെ അവസ്ഥ. പളിയാന്ന് പറഞ്ഞിട്ട് കൂട്ടുകാർ ഇപ്പൊ എല്ലാം മസനഗുഡി വഴി ഊട്ടി, ഇപ്പൊ എല്ലാം എന്താ ഇങ്ങനെ നടക്ക, എവിടെയൊക്കെ സ്ഥലമുണ്ടോ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്ക, നിസ്കാരമില്ല. കറങ്ങാൻ പോണ്ടാന്ന് ഞാൻ പറഞ്ഞില്ല ഉസ്താദ്. നിങ്ങൾ ഞാൻ ആരോടും നിങ്ങൾ കറങ്ങാൻ പോണ്ടെന്ന്, ഫാമിലിയായി കറങ്ങാൻ പോണം, ഇടയ്ക്കിടയ്ക്ക് കറങ്ങാനൊക്കെ പോയി പോണം. കുൽ സീറു ഫിൽ അർദ് ഫൻദുറു കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിമീൻ. ഖുർആൻ പറഞ്ഞത് കാണാനാ. പക്ഷെ പോകുമ്പോ പറഞ്ഞത് കൂടെ പെണ്ണും പിള്ളയും കൂടെ കൊണ്ടുപോകാനാ അള്ളാഹ് പറഞ്ഞത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. കറങ്ങാൻ പോകുമ്പോ ആരെ കൊണ്ടുപോകണം? കറങ്ങാൻ പോകുമ്പോ ആരെ കൊണ്ടുപോകണം? നിങ്ങളെന്താ വെടി കൊണ്ടതുപോലെ ഇരിക്കണേ? എടാ ചങ്ങാതി, കറങ്ങാൻ പോകുമ്പോ ആരെ കൊണ്ടുപോകണം? ഭാര്യയും കൊണ്ടുപോകണം, മക്കളെയും കൊണ്ടുപോകണം. ചുമ്മാതെ പോകരുത്, അതെവിടെ പോയാലും. അപ്പൊ അതെങ്ങനെ ഇവളെയും കൊണ്ട് പോയിട്ട് കാര്യമുണ്ടോ ഉസ്താദെ? ഇവിടെ കറങ്ങാൻ പോകുമ്പോ ഏത് കാര്യം പോകുമ്പോഴും മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നബി തങ്ങള് ഹജ്ജിന് പോകാൻ സമയമായപ്പോ നബി തങ്ങള് ജീവിച്ചിരുന്ന എല്ലാ ഭാര്യമാരെയും കൊണ്ട് ഹജ്ജിന് പോയി. ഒറ്റയ്ക്കല്ല പോയേ. നബി തങ്ങൾ ഹജ്ജിന് പോകുന്ന സമയത്ത് തന്റെ ജീവിച്ചിരുന്ന എല്ലാ ഭാര്യമാരെയും കൊണ്ടുപോയി. ഒറ്റയ്ക്കല്ല പോകണ്ടെന്ന് അവിടുന്ന് മനസ്സിലാക്കുക. ഹജ്ജിന് പോകുമ്പോഴാണെങ്കിലും ഉംറയ്ക്ക് പോകുമ്പോഴാണെങ്കിലും ഏത് കാര്യത്തിനാണെങ്കിലും പോകുമ്പോ കുടുംബസമേതമാ പോകേണ്ടത്. അള്ളാഹു വിരുന്ന് വിളിക്കുന്നത് സ്വർഗത്തിലേക്ക് വാ, കുടുംബസമേതം വാ.
അള്ളാഹു വിളിക്കുന്നത് സ്വർഗത്തിലേക്കും വാ, കുടുംബസമേതം വാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കുടുംബത്തിലെ ഭാര്യയെ കൊണ്ടുപോകൂല. ഭാര്യയെ കൊണ്ടുപോയാൽ പറ്റത്തില്ലല്ലോ, കറങ്ങാൻ പറ്റത്തില്ലല്ലോ, അടിച്ചു പൊളിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ പിന്നെ കൂട്ടുകാരൻ അവനാകുമ്പോ എന്തിനും കൂട്ടാം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ ഭാര്യ ഈ വയത് കേൾക്കുന്നുണ്ടെങ്കിൽ ഓള് ചോദിക്കും, ഇക്ക ഉംറയ്ക്ക് പോയപ്പോ എന്നെ കൊണ്ടുപോകുന്നില്ലല്ലോ, ഒറ്റയ്ക്കല്ലേ പോന്നേന്ന്. ഞാൻ പറഞ്ഞത് അങ്ങനെ ചോദിക്കുന്നില്ല. ഞാൻ പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ടവരെ, പോകുമ്പോ ഭാര്യമാരെ കൊണ്ടുപോകണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഒരു നല്ല കൂട്ടുകാരൻ ഉണ്ടാകണം നമുക്ക്. നമ്മളെ കുറിച്ച് നല്ലത് പറയുന്ന ഒരു നല്ല ചങ്ങാതി നമുക്കുണ്ട്. നമ്മൾ മരിക്കുമ്പോ അവൻ പറയുക, എന്റെ ചങ്ങാതി നല്ലവനായിരുന്നു, എന്റെ കൂട്ടുകാരൻ നല്ലവനായിരുന്നു, എന്റെ കൂട്ടുകാരി നല്ലവളായിരുന്നു എന്ന് ഒരാള് നമ്മളെ കുറിച്ച് നല്ലത് പറഞ്ഞ് സാക്ഷി നിന്നാൽ നമ്മൾക്ക് സ്വർഗമുണ്ട്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.